രതീഷിന് ഇനി ആ വീട്ടിൽ ഒരു മത്സരാർത്ഥിയായിട്ട് തുടരാം എന്ന് ലാലേട്ടൻ പറയുമോ എന്നോർത്ത് ടെൻഷൻ അടിക്കുന്ന സായിയെയും സിജോയെയും ഗബ്രിയെയും ഋഷിയെയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അതിനുള്ള ഒരു ഉത്തരം ഇന്ന് തന്നെ എന്തായാലും ലഭിക്കും. 2-3 ദിവസത്തേന് അല്ലെങ്കിൽ ഒരാഴ്ചത്തേന് എന്ന് പറഞ്ഞ് കയറ്റിവിട്ടതാണ് രതീഷിനെ. നിങ്ങൾക്ക് സങ്കടങ്ങൾ പറയാനും അതേപോലെ തന്നെ നിങ്ങളെ ഒന്ന് എന്റർടൈൻ ചെയ്യാനുമായിട്ടാണ് രതീഷിനെ കയറ്റിവിടുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞത്. പക്ഷെ ഒരു സംശയത്തിന്റെ ഒരു മുൾമുനയിലാണ് ആ ഒരു രതീഷിന്റെ ഒരു റീ എൻട്രി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഗബ്രി പറഞ്ഞതുപോലെ തന്നെ ഇത് രതീഷിന്റെ ഒരു ട്രയൽ പീരീഡ് ആയിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. അതായത് രതീഷ് വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറിയാൽ രതീഷിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടാകും, ആ ഒരു ഗ്രാഫ് നോക്കിയിട്ട് മികച്ച രീതിയിലേക്ക് കണ്ടന്റുകൾ കൊടുക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ഒരു മത്സരാർത്ഥിയായിട്ട് തന്നെ രതീഷ് അവിടെ തുടരട്ടെ എന്നൊരു തീരുമാനം ചിലപ്പോൾ ബിഗ് ബോസ് എടുത്തേക്കാം. അതുപോലത്തെ ഇൻസിഡന്റ് ഒക്കെ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. സീസൺ 1-ൽ ഹിമാശങ്കർ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ പുറത്തു പോയതാണ്. അത് കഴിഞ്ഞ് വീണ്ടും റീ എൻട്രി ചെയ്തു വന്നാൽ നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. അതേ ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെയും. സീസൺ 6-ൽ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ ആഴ്ച രതീഷ് പുറത്തായതാണ്. ഇപ്പോൾ വീണ്ടും റീ എൻട്രി ചെയ്ത് ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടോ? അപ്പോൾ ഇനി ഇന്നോ നാളെയോ നമുക്ക് അറിയാൻ പറ്റും രതീഷ് ഗസ്റ്റ് ആണോ അതോ ഇനി രതീഷിനെ പ്ലെയർ ആക്കാൻ ബിഗ് ബോസിന് ഉദ്ദേശമുണ്ടോ ഇല്ലയോ എന്ന്. നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ രതീഷ് അവിടെ ഒരു പ്ലെയർ ആയിട്ട് തുടരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.